ഹലോ നമസ്കാരം നമസ്കാരം ജലീലാണ് പുല്ലം പറയുന്നു ഒൻപതാം തീയതി മെയ് ഒൻപതാം തീയതി ഈ മാസം അല്ല അടുത്ത മെയ് മെയ് ആ മെയ് ഒൻപതാം തീയതി തലേക്കുന്ന ബ്രിട്ടീഷ് സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ് ആ കൃത്യമായി വരണം പ്രേമേന്ദ്രൻ എം പി ആണ് ഇതിന്റെ തലയിൽക്കുന്ന ബഷീർ അനുസ്മരണ ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത് അപ്പൊ ഞാൻ വരും വന്ന് കണ്ട് നോട്ടീസിൽ പേര് വെക്കത്ത രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം എന്റെ കുടുംബ സംഗമം എങ്ങനെയാണ് തേമ്പാമുടി വാർഡ് നന്നായിരുന്നു ഫുലപാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു സിറ്റി കുമ്പല്ലേ ഞാൻ കൊണ്ടുവന്നു അതല്ലേ

എനിക്ക് ഉണ്ട് ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനെയും കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ആളെ വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി ആ എല്ലാവരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനൂല്യം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കും എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതി ഉള്ളത് ഞങ്ങളുടെ നമ്മുടെ അല്ല ഞങ്ങളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജവൂബറിന്റെ എന്നാ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് ജഹ്ബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല ആ അത് പറഞ്ഞേ പറ്റുള്ളൂ അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും നാല് സ്ഥാനമുണ്ട് ഒന്ന് മണ്ഡലം തട്ടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ള അവിടെ പഞ്ചായത്ത് ഇലക്ഷനും പോകും നിയമസഭയിൽ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എത്തിച്ചു അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് പാർലമെന്റ് എലക്ഷനില് വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിച്ചു ആർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി തീർച്ചയായിട്ടും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് അതോട് ഈ കുടി ഈ പാർട്ടിയുടെ ഇതിനകത്ത് മുസ്ലിം ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവരാവും വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളുടെയും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ലക്ഷ്യങ്ങളും അസംബ്ലിയിലെ നശിക്കൂ അത് ഉറപ്പാണ് പഞ്ചായത്ത് നമ്മൾ യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല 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 ഈ പ്രസിഡന്റ്മാരുടെ ലിസ്റ്റിൽ വെറും ബോബസ് ആയിരുന്നു അത് അവിടെ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്ത് നമുക്ക് ആളും ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജില്ലയിലെ വെറുതെ വീരവാദം പഴഞ്ഞ് നമ്മളൊക്കെ നടക്കാൻ ഓരോ ഓരോ ഗ്രൂപ്പും ഇതിനെ കുഴിച്ചു ും തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമനടി പന്തപ്പുലാവിക്കോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡും നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേ നാളെ പരിപാടിയാണ് മറ്റേതാ യു ഡി എഫ് മൂന്നാം തീയതി യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ അയാൾ പ്രവർത്തിക്കുന്നു ഇതാ ആത്മാർത്ഥമായി ആരും ഞാൻ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലുവാരാണോ എങ്ങനെ നമ്മുടെ മുഖം പാടയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന നീ കുറിച്ച് വെച്ചോ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിനു മുമ്പ് എന്നോട് ഇത് പറഞ്ഞു കാരണം നമ്മുടെ മുഖം അവിടെ ഉചിതമാണ് ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം മനസ്സിലാക്കാറുള്ള എനിക്ക് ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഭിന്ന ഭിന്നുകയാണ് പ്രസിഡന്റ് എന്നൊരു വ്യക്തിയോടെ എതിരുള്ള മണ്ഡലം പ്രസിഡന്റോടെ എനിക്കെതിരില്ല നാല് സ്ഥാനം ബഷീർ സാറിനെ എൺപത്തി ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ എഴുപത്തി ഏഴില് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് സാറിന് അറിയാം എഴുപത്തി അമ്പത് സ്ഥാനമുള്ള ആളാണെന്നി പ്രസിഡന്റുമാരും അത് എന്തിനാണ് സുധാകരൻ എം ഡി എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞാണ് ആ പറയാ ഒരാളിന്റെ പേര് പറയാ ആനക്കുഴി ഷാരവാസ് എത്രങ്ങളാ സത്യം നിങ്ങൾ അവിടെ വളർത്തിക്കൊണ്ടോ നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്തു സത്യം അല്ലെ ഞാൻ പറഞ്ഞ അതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌഫറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ അയാൾക്ക് കൂടെ നന്നാവണം വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കുഴിച്ചു കൂടില്ല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരു തനാണ് ജോഫർ ആ കുടുംബ സംഗമം നടത്തിക്കോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ തിരിച്ചുള്ള ചോദ്യം അതാ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കുഴി എടുത്തതിനെ കുഴിച്ചു മൂടണം ഇല്ല ഞാൻ പ്രസിഡന്റ് ഞാൻ ആണ് എന്റെ വാട് ഞാൻ നോക്കാം അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡല പ്രസിഡന്റ് നീയും തമ്മിൽ ഈ കീരീം പാമ്പുവായി നിൽക്കുന്നിടത്തോളം കാലം പാമ്പും എനിക്ക് സ്നേഹം തന്നെ അടുത്ത് വളരെ വികൃതമാണ് വില്ല ഞാൻ പുല്ലമ്പാറയുടെ സ്ഥിതി അങ്ങോട്ട് പറഞ്ഞുതരാം ുംകൃതമായി നിങ്ങക്ക് കിട്ടത്തില്ല നെല്ലനാട് ഇപ്പവണ ഞാൻ ഞാൻ അക്കമിട്ട് അക്കപ്പെട്ട് പറഞ്ഞു അവരുടെ ഭാഗത്ത് സംഗമത്തിൽ പോലും അവരെ അവരുടെ അകത്ത് ബിജെപിക്ക് വലിയ സ്വാധീനമായി നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല പുല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നത് നമുക്ക് കിട്ടത്തില്ല ആ നാട് വളരെ അകലെയാണ് പന്നിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും അവരെ കൂടെ ഞാൻ പറഞ്ഞതാണ് ശരി നാളെ മണ്ഡല വെച്ചിട്ടുണ്ട് ഇതെല്ലാം ഗുണദോഷിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ പറയാം ഓക്കെ